അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഉൾപ്പെടെയുള്ള എല്ലാറ്റിൻ്റെയും പിന്നിൽ യു ഡി എഫ് ആണ്, അല്ലെങ്കിൽ അതിനൊപ്പം ബി ജെ പിയുമാണ്.
പക്ഷേ
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തി അഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷമുള്ള കാര്യമാണ് നിങ്ങളിപ്പോൾ ആരോപിക്കാൻ ശ്രമിക്കുന്നത്. അതിൽ കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇതിൻ്റെ എല്ലാം തുടർച്ചയായിട്ട് വന്ന ഒരു കാര്യം തന്നെയാണത്. അതിൻ്റെ ഒറിജിനൽ കണ്ടെത്തട്ടെ, കണ്ടെത്തി ആവശ്യമായ നിലപാട് നമുക്ക് വിശദീകരിക്കുകയും ചെയ്യാം, പറയുകയും ചെയ്യാം.
അല്ല മാഷ്, മാഷ റിബേഷിനോട് പാർട്ടി ചോദിച്ചിട്ടില്ല, പാർട്ടിയിലെ അംഗങ്ങളോട് ആരും ചോദിച്ചിട്ടില്ല.
ആ ഇല്ലില്ല, ചോദിച്ചിട്ടില്ല. ഞങ്ങൾ ചോദിക്കും. ആ
ഇതൊന്നും വ്യക്തമായി മനസ്സിലാക്കാതെ തന്നെ മാഷ് പറയുകയാണ് സി പി എമ്മിന് യാതൊരു ബന്ധവുമില്ല.
ഇല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. ഇതുവരെ ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, പാർട്ടിക്ക് പങ്കില്ല എന്നാ പറഞ്ഞത്. നിങ്ങൾ എല്ലാ പദവും ഒരേപോലെ കാണണ്ട.
അല്ലല്ല,
ആ അതാ പ്രശ്നം. നിങ്ങൾ ഞാൻ ഞങ്ങൾ പറയുന്നില്ല പിന്നെ
അല്ല,
ഈ പാർട്ടിക്കാരൊക്കെ ചേർന്നല്ലേ മാഷെ പാർട്ടി?
ഞാൻ പാർട്ടിക്കാരല്ല, പാർട്ടിക്കാരാ. ഞങ്ങൾ നേരത്തെ പറഞ്ഞു, നിങ്ങൾ കുറേ ആളെ പാർട്ടിക്കാരാക്കിയിട്ടുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിക്കാരനാണ് ഈ പോരാളി ഷാജി. എനിക്കെന്നെ അറിയില്ല ഈ ഷാജി അങ്ങനെ ഒരു ഷാജി ഉണ്ടോ പോരാളി ഉണ്ടോ എന്ന് ആർക്കറിയാം.
ഡിവൈഎഫ്ഐ നേതാവ്.
ഇവരെല്ലാം ഇവരെല്ലാം നിരന്തരമായിട്ട് പാർട്ടിയുടെ ഭാഗത്തേക്ക് കാട്ടി അടിച്ചു കൊണ്ടുവരികയാണ്. ഇവരെല്ലാം എന്ത് പാർട്ടി പാർട്ടി ബന്ധമില്ല എന്ന് കൃത്യമായിട്ട് കെ പി ജയരാജൻ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവരൊന്നുമായിട്ട് യാതൊരു ബന്ധമുള്ളവരല്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പേര് ചൂണ്ടിക്കാണിച്ചിട്ട് ഈ പേര് ഈ പേരിൻ്റെ ആളാണ് ഇതിൻ്റെ എല്ലാം കുഴപ്പത്തിന് ഉത്തരവാദി എന്ന് പറയാൻ സാധിക്കില്ല. ഒറിജിനൽ കണ്ടുപിടിക്കട്ടെ, അതിനുശേഷം ആവശ്യമാണെങ്കിൽ ഞങ്ങൾ പരിശോധിക്കാം. അതിന് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് ചിന്തിക്കാൻ പ്രശ്നമില്ല.
പോലീസ് പോലീസ് അവിടെ കുഴപ്പത്തിലാക്കി, പോലീസ് കുഴപ്പത്തിലാക്കി.
ഏ ഞാനങ്ങനൊന്നും പറഞ്ഞില്ല. പോലീസിന്റെ കുഴപ്പമില്ല. പോലീസിന് കിട്ടിയ വിവരമാണ് അവർ പറഞ്ഞത്. അവരെ പരിശോധിച്ച് പൂർത്തിയാക്കട്ടെ. ഇപ്പൊ താൽക്കാലികമായ ഒരു ഇതല്ലേ കൊടുത്തിട്ടുള്ളൂ, മൊഴിയല്ലേ കൊടുത്തിട്ടുള്ളൂ. ഇനിയത് പൂർണ്ണമായിട്ട് കിട്ടുമായിരിക്കും, കിട്ടുമ്പോൾ വ്യക്തമാവും.
ഇതൊക്കെ കണ്ടെത്താൻ സംവിധാനം നമുക്ക് പാർട്ടിക്കുണ്ടല്ലോ.
ഏ
ഇതൊക്കെ അവിടെ കണ്ടെത്താൻ സംവിധാനം പാർട്ടിക്കും ഉണ്ടല്ലോ.
അല്ല, കണ്ടെത്തേണ്ട സംവിധാനം പാർട്ടി പാർട്ടി സംവിധാനമാണ്.
ആ,
അത് അത് മറ്റ് ക്രിമിനൽ സംവിധാനമല്ല, പാർട്ടി സംവിധാനമുണ്ട്.
പാർട്ടിക്ക് സംവിധാനം ഉണ്ടല്ലോ,
പാർട്ടിക്ക് നല്ല സംവിധാനമുണ്ട്.
പാർട്ടിക്ക് കണ്ടെത്താൻ പറ്റും.
പാർട്ടി ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കണ്ടെത്തേണ്ട കാര്യമുണ്ടെങ്കിൽ കണ്ടെത്തും. അതിന് സംശയമൊന്നും വേണ്ട.
അകത്തിൽ ഈ വിവാദത്തിനകത്തെ ഈ ഇവർക്ക് അനുകൂല സൈബർ സ്പേസുകൾ ഈ വിവാദത്തിലെങ്കിലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലൊക്കെ വന്നില്ലേ?
പ്രതിരോധത്തിൽ
പ്രതിരോധത്തിലാക്കിയോ ഈ കലാ ഈ വിവാദത്തിലെ?
അല്ല, നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പാർട്ടിയുടെ ഔദ്യോഗിക തലത്തിലല്ലാതെ വരുന്ന ഒരുപാട് ഇടതുപക്ഷമെന്ന് പറയുന്ന പോരാളികളെന്ന് സ്വയം വിളിക്കുന്ന അല്ലെങ്കിൽ പേരുകൊണ്ട് അങ്ങനെയായ ഒരുപാട് ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അതിൽ ചിലപ്പോഴൊക്കെ നമുക്ക് അനുകൂലമായും പലപ്പോഴും നമുക്കെതിരായിട്ടും വരുന്നതാണ് സ്ഥിതി. അതിനെ മുഖവിലക്കെടുത്ത് പാർട്ടിയാണ് ഔദ്യോഗികമാണ് എന്ന് പറയാൻ സാധിക്കുന്നത്. അതിൻ്റെ അർത്ഥം അവരെല്ലാം തള്ളിപ്പറയേണ്ടവരാണെന്ന് ഞാൻ പറയുന്നില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ നമുക്ക് അനുകൂലമായിട്ടും വരാം, നമുക്ക് എതിരായിട്ടും വരാം. അത് രണ്ടും കണ്ടോളണം. അങ്ങനെയാണ് കാണേണ്ടത്.
ആ സ്ക്രീൻഷോട്ട് അതിന്റെ ഗുണഭോക്താക്കൾ സി പി എം ആയിരുന്നില്ല എന്ന് മാഷ് സ്ക്രീൻഷോട്ടില്ലേ, അതിന്റെ ഗുണഭോക്താക്കൾ ഒരിക്കലും സി പി എം ആയിരിക്കില്ല.
ഏത്? അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞല്ലോ.
തിരിച്ചടിയായിട്ടുണ്ടോ വടകരയ്ക്ക്?
ഇത് ഇതുകൊണ്ടാണ് വടകര തിരിച്ചടി ഉണ്ടായതെന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇതുൾപ്പെടെ എല്ലാം ചേർന്നാണ്, ഇതെല്ലാം ചേർന്നിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ.
മാഷ്
അല്ലാണ്ട് ഇത് ഒറ്റപ്പെട്ട ഇത് കൊണ്ട് മാത്രമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല.
മാഷ് ഇപ്പോഴും പോരാളി ഷാജിയെ മുന്നിൽ നിർത്തിയാണ് നിൽക്കുന്നത്. പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന
ഞാൻ പോരാളി ഷാജി എന്ന് പറഞ്ഞൊരു പേര് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന റിമേഷാണ്. റിമേഷിനോട് പാർട്ടി അതായത് പാർട്ടി ചോദിക്കുന്നുമില്ല.
ആ, അതൊന്നും അറിയില്ല, അത് നമുക്ക് നോക്കാം, അത് നോക്കാം.
പുകമറയങ്ങ് അവസാനിക്കും.
ഇതും അവരൊന്നും ഇപ്പൊ ഈ പോരാളിയായിട്ടില്ലല്ലോ.
പുകമറയങ്ങ് അവസാനിക്കും. പാർട്ടി ചോദിച്ചു.
പുകമറ ഒന്നും അവസാനിക്കൂല. അത് പോലീസിന്റെ വിവരം വരുന്നവരെ പുകമറ അവസാനിക്കൂല. നിങ്ങളൊട്ട് അവസാനിപ്പിക്കുകയും ചെയ്യില്ല.
അത് റിമേഷ് പറഞ്ഞാൽ മതി, റിമേഷ് പറഞ്ഞാൽ മതി.
നിങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യില്ല. നിങ്ങൾ ചോദിച്ചു നോക്ക്, എന്താ നിങ്ങളുണ്ടല്ലോ, രാജ്യത്തുണ്ടല്ലോ, പുറത്തു പോയി എവിടെയും പോയിട്ടുണ്ടോ? അണ്ടർഗ്രൗണ്ടിലാ.
അവർ പറയുന്നില്ല, അവർ പറയുന്നില്ല.
നിങ്ങളെന്താ ചോദിക്കാത്തത്? അതല്ലേ പോയി ഫോണൊക്കെ കൊണ്ടുപോയത്. ഫോൺ ഗവൺമെന്റ് കയ്യിലില്ലേ, പോലീസിന്റെ കയ്യിലുണ്ടല്ലോ. അവർ നോക്കട്ടെ, അവർ നോക്കട്ടെ.
പാർട്ടി സംവിധാനത്തിൽ പാർട്ടി പാർട്ടി സംവിധാനത്തിൽ പാർട്ടി ചോദിച്ചാൽ പുള്ളി പറയേണ്ടതാണ്.
അല്ല, അതിപ്പോ മനോരമയുടെ താല്പര്യം വെച്ചുകൊണ്ട് ഞങ്ങൾ നിലപാട് സ്വീകരിക്കില്ലല്ലോ. ഞങ്ങൾക്ക് പാർട്ടി നിലപാടുണ്ട്. ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ പ്രവണത എവിടെയെങ്കിലും രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ പരിശോധിക്കും, ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യും.
ഈ പാർട്ടി പാർട്ടി ഈ പാർട്ടി കൊടുക്കുന്ന ക്യാപ്സൂളുകൾ മൂലമുള്ള സംഗതികൾ ഈ പോരാളി ഷെയർ ചെയ്യാറുണ്ടല്ലോ ഇടയ്ക്ക്.
അതിലൊന്നും വിട്ടുവീഴ്ചയൊന്നും ചെയ്യാനൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ കൊടുക്കുന്നതൊന്നും ഷെയർ ചെയ്യലില്ല.
ക്യാപ്സൂൾ കൊടുക്കുന്നുണ്ടല്ലോ.
വെറുതെ പറയുന്നത്, ഞങ്ങൾ കൊടുക്കുന്നില്ല. ഞങ്ങൾ ഔദ്യോഗികമായി ഞങ്ങൾ തന്നെ തയ്യാറാക്കി കൊടുക്കുന്നതാണ്. അല്ലാണ്ട് ഈ പോരാളികൾക്കൊന്നും ഞങ്ങൾ കൊടുക്കുന്നില്ല.